Hi all, welcome to Economic Mind. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Central Bank of India, ഇന്ത്യയിലെ സെൻട്രൽ ബാങ്കിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത് ഏതാ? RESERVE BANK OF INDIA ആണ്. അപ്പൊ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. What is a central bank? Central bank is the apex financial institution in a country that manages the currency, money supply and interest rate. അതായത് ഒരു രാജ്യത്തെ ഏറ്റവും അപ്പെക്സ് ആയിട്ടുള്ള ഒരു ധനകാര്യ സ്ഥാപനമായിരിക്കും എന്ത്? സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത്. അതിന്റെ ധർമ്മം എന്താന്ന് ചോദിച്ചാല് that manages the currency, money supply and interest rate. ഒരു രാജ്യത്തിന്റെ കറൻസിയും അതുപോലെ തന്നെ മണി സപ്ലൈയും ഇൻട്രസ്റ്റ് റേറ്റും മാനേജ് ചെയ്യുന്ന ആ രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനമായിരിക്കും ഏത്? സെൻട്രൽ ബാങ്ക് എന്ന് പറയുന്നത്. In India, the Reserve Bank of India is the central bank. ഇന്ത്യയിൽ RESERVE BANK OF INDIA ആണ് സെൻട്രൽ ബാങ്ക് എന്ന് അറിയപ്പെടുന്നത്. Then Reserve Bank of India established in April first nineteen thirty five. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് RESERVE BANK OF INDIA സ്ഥാപിതമായത്. Nationalised in January first nineteen forty nine. Reserve Bank of India ദേശസാൽക്കരിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ജാനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിനാണ്. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുംബൈ ആണ്. മുംബൈ ആണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. Current R B I governor ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സഞ്ജയ് മൽഹോത്രയാണ്. Then functions of central bank. Central ബാങ്കിന്റെ ഫങ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഈ ഫങ്ഷൻസ് തന്നെയായിരിക്കും ആരുടേതും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഫങ്ഷൻസ് എന്ന് ചോദിച്ചാലും സെയിം തന്നെയാണ്. Issue of currency notes, currency നോട്ടുകളുടെ വിതരണം. ബാങ്കർ ടു the government, ഗവൺമെന്റിന്റെ ബാങ്കറായിട്ട് പ്രവർത്തിക്കുന്നു. ബാങ്കേഴ്സ് ബാങ്ക്, ബാങ്കുകളുടെ bank. Custodian of foreign exchange, വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ. Controller of credit, credit control ചെയ്യുന്നു. മെയിൻറ്റെയിൻസ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു സാമ്പത്തിക സ്ഥിരത നിലനിർത്തുന്നു. ഇനി നമുക്ക് ഓരോന്നും എന്താന്ന് നോക്കാം. First, issue of currency notes, അതായത് കറൻസി നോട്ടുകളുടെ വിതരണം. It is the sole authority to issue currency in India. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് ഇന്ത്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നതിനുള്ള അധികാരമുള്ളത്. Except one rupee note or coins, ഒരു രൂപ നോട്ടും അതുപോലെ തന്നെ നാണയങ്ങളും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ നോട്ടുകളും അച്ചടിക്കുന്നത് RESERVE BANK OF INDIA ആണ്. എന്നാൽ ഈ ഒരു രൂപ നോട്ടും മറ്റു കോയിൻസും അച്ചടിക്കുന്നത് മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ആണ്. It maintains public confidence in the currency. അതായത് കറൻസിയിലുള്ള ഒരു പൊതുജന വിശ്വാസം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ CENTRAL BANK ചെയ്യുന്നത്. Next, banker to the government. ഗവൺമെന്റിന്റെ ബാങ്കറായി പ്രവർത്തിക്കുന്നു. It manages government accounts. അതായത് ഗവൺമെന്റിന്റെ അക്കൗണ്ടുകൾ മാനേജ് ചെയ്യുന്നത് RESERVE BANK OF INDIA ആണ്. It provides loans and manages public ഡെപ്റ്റ്. നമുക്കറിയാം, പബ്ലിക് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? പൊതുകടം. പൊതുകടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിന്റെ കടത്തിനെയാണ് നമ്മൾ പബ്ലിക് ഡെപ്റ്റ് എന്ന് പറയുന്നത്. ഈ പബ്ലിക് ഡെപ്റ്റും മാനേജ് ചെയ്യുന്നതും അതുപോലെ തന്നെ ലോണൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതും ആരാണ്? RESERVE BANK OF INDIA ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ബാങ്കർ ടു the government എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. അടുത്തതാണ് bankers bank. Reserve Bank of ഇന്ത്യനെ നമ്മൾ ബാങ്കേഴ്സ് ബാങ്ക് എന്ന് പറയുന്നുണ്ട്. അതായത് ബാങ്കുകളുടെ ബാങ്കാണ് Reserve Bank of India. It acts as a bank for commercial banks. വാണിജ്യ ബാങ്കുകളുടെ ബാങ്കായിട്ട് RESERVE BANK OF INDIA പ്രവർത്തിക്കുന്നുണ്ട്. It maintains cash reserve of banks. മറ്റു ബാങ്കുകളിലെല്ലാം ക്യാഷ് റിസർവ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് RESERVE BANK OF INDIA ആണ്. It provides loans to banks during financial emergencies. അതായത് സാമ്പത്തിക അടിയന്തര ഘട്ടങ്ങളിലെല്ലാം മറ്റു ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതും RESERVE BANK OF INDIA ആണ്. ഇപ്പം ഏതെങ്കിലും ഒരു കൊമേഴ്ഷ്യൽ ബാങ്കിന് പെട്ടെന്ന് അടിയന്തരമായിട്ട് പൈസക്ക് ആവശ്യം വരികയാണെങ്കിൽ അവിടെ അവർക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് RESERVE BANK OF INDIA ആയിരിക്കും. അടുത്തതാണ് എന്ത്? Custodian of foreign exchange. R B I manages the foreign exchange reserves. വിദേശ നാണയ കരുതൽ ശേഖരം കൈകാര്യം ചെയ്യുന്നത് RESERVE BANK OF INDIA ആണ്. To maintain stability of the rupee in international market. അന്താരാഷ്ട്ര വിപണികളിൽ രൂപയുടെ സ്ഥിരത നിലനിർത്തുന്നതും ആർ ബി ഐയുടെ ഈ ഒരു ഫംഗ്ഷനിലൂടെയാണ്. Next, controller of credit. R B I credit control ചെയ്യുന്നത് പ്രധാനമായിട്ടും രണ്ട് മെത്തേഡിലൂടെയാണ്. ഒന്ന് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡും മറ്റൊന്ന് ക്വാളിറ്റേറ്റീവ് മെത്തേഡും. ഇവിടെ ഒരു സ്പെല്ലിംഗ് എറർ ഉണ്ട്. ഫസ്റ്റത്തത് ക്വാളിറ്റേറ്റീവ് മെത്തേഡ് അല്ല, ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് ആണ്. ഈ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bank rate policy, open market operations, cash reserve ratio, statutory liquidity ratio. ഇനി നെക്സ്റ്റ് ആണ് എന്ത്? Qualitative methods. Qualitative methods എന്ന് പറഞ്ഞാൽ margin requirements, moral suasion, credit rationing. അപ്പോൾ ഈ ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സും അതുപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സും ഉപയോഗിച്ചിട്ടാണ് Reserve Bank of India credit എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. Then maintains financial stability. ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഒരു സ്ഥിര സ്ഥിരത നിലനിർത്തുന്നതും RESERVE BANK OF ഇന്ത്യയുടെ ഒരു ഫംഗ്ഷൻ ആണ്.
To monitors the overall financial health of the economy. ഒരു സമ്പദ് വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു ആരോഗ്യം മോണിറ്റർ ചെയ്യുകയും അതുപോലെ തന്നെ ഒരു ബാങ്കിങ് സിസ്റ്റത്തിന്റെ സ്ഥിരത ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത് RESERVE BANK OF INDIA ആണ്. So it maintains the financial stability of the banking system and also the overall financial health of the economy. ഒരു ഇക്കോണമിയുടെ ഓവറോൾ ഫിനാൻഷ്യൽ ഹെൽത്തിനെയും മോണിറ്റർ ചെയ്യുന്നത് RESERVE BANK OF INDIA. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ് CENTRAL BANK, ഇന്ത്യയുടെ CENTRAL BANK ആയിട്ടുള്ള RESERVE BANK OF INDIA ആണ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ RESERVE BANK OF INDIA എന്നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്, എന്നാണ് അത് ദേശസാൽക്കരിച്ചത്, current R B I governor ആരാണ്, അതുപോലെ തന്നെ RESERVE BANK OF INDIA അല്ലെങ്കിൽ ഒരു സെൻട്രൽ ബാങ്കിന്റെ ഫങ്ഷൻസ് ഏതൊക്കെയാണ് ഡിസ്കസ് ചെയ്തു. ക്ലിയർ ആണെന്ന് കരുതുന്നു. Thank you.